പക്ഷെ കുരിപ്പകള്ള ചിലും സംസ്ഥാനമാരും ഇപ്പോ ഇപ്പൊ കുറച്ചു കാലമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് എന്താ അവര് പറയണത് എന്താണ് അവര് പറയണത് സമസ്ത കേരള ജമീയ എം എസ് ആർ പുതുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് മദ്രസകളിലുള്ള ഉസ്താദുമാർക്ക് എം എസ് ആർ കുറെ നമ്മളെ ദാരിമ്യമാര് ഒരുപാട് ആളുകൾ മദ്രസയിൽ സേവനം ചെയ്യുന്നവരുണ്ട് എം എസ് ആർ പുതുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എം എസ് ആര് പുതുക്കുക വേണ്ടി പറയുക വഴി പാവപ്പെട്ട മു അടക്കി ഭരിക്കാനും അവരുടെ ജോലി തെളിപ്പിക്കുവാനുമാണ് ഇവർ സമസ്തകളം ഈ തൊഴിലയും വിദ്യാഭ്യാസ ബോർഡും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോ ചില സംസ്ഥാന മൗലാനമാര് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഏത് മൗലാനയാണെങ്കിലും ശരി വല്ലാതെ കയറിയാൽ ദാരിണിമാർ നോക്കി നിൽക്കില്ല നിങ്ങളെ ഇരുത്തേണ്ടിടുത്തേക്ക് ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയും അതിനാവശ്യമായ വൈജ്ഞാനികവും ആത്മീയവുമായ പിന്തുണയും ആർദത്വവും ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇവിടെ എന്താണ് നമ്മുടെ മഹല്ലുകളിലുള്ള മദ്രസ നാട്ടുകാർ കേട്ടിയ മദ്രസല്ലേ നാട്ടേര മദ്രസിയിൽ സമസ്തക്കെന്താ കാര്യം നാ ചോദിക്കുന്നത് നാ കേട്ടോളൂ നാട്ടേര മദ്രസിയിൽ സമസ്തക്കെന്താ കാര്യം ദീനിൽ ഇസ്ലാമി ഇതിലത്ത് കേരള സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് അതിൽ അതിലെ ഒരു മദ്രസയുടെ അഫ്ലിയേഷന് വേണ്ടിയുള്ള അപേക്ഷാ ഫോമാണിത് എന്താണ് ഓരോ മദ്രസ കമ്മിറ്റിയും ഇതിലെന്താ പറയുന്നത് മേൽ മദ്രസ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായയുടെ ആശയാദർശമനുസരിച്ചും സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസും നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും നടത്തുന്നതാണെന്ന് ഇതിനാൽ ബോർഡിനെ സത്യബോധ്യപ്പെടുത്തുകയും ബോർഡിന്റെ അംഗീകരണത്തിനായി അപേക്ഷിക്കുകയും ചെയ്യുന്ന അപ്പൊ സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും സിലബസിനും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചു കൊള്ളാം എന്ന് ഒപ്പിട്ട് കൊടുത്തുകൊണ്ടാണ് ഓരോ മദ്രസയും അഫ്ലിയേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലാതെ സമസ്ത പോയിട്ട് മദ്രസരങ്ങട്ട് കൊണ്ടുവരില്ല നാട്ടുകാരുടെ ആവശ്യമാണ് മുഴുവൻ വിദ്യാഭ്യാസ ഏജൻസികളെന്നല്ല ഈ ഭൂഖണ്ഡത്തിലുള്ള സകല വിദ്യാഭ്യാസ ഏജൻസികളെയും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള ശക്തിയും കെൽപ്പുമുള്ള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിൽ ഞങ്ങളെയും ഒരു മെമ്പറായി ചേർക്കണേ എന്ന് അപേക്ഷിച്ചതാണ് അല്ലാതെ സമസ്ത പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതല്ല അവിടെയാണ് എം എസ് ആർ എടുക്കണമെന്ന് പറഞ്ഞത് പിന്നെ എം എസ് ആർ എടുക്കുമ്പോ ഇത് സമസ്തയെ അംഗീകരിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാനെന്ന് പറയാൻ വേണ്ടി താൻ ഷെഡിട്ട് പഠിപ്പിച്ചു കൊടുത്ത എസ് കെ എസ് എസ് എഫുകാരന്റെ അടുത്ത് പോയിട്ട് ഒപ്പ് വാങ്ങണത്രേ അതൊക്കെ എങ്ങനെയപ്പോ പറയാൻ പറ്റുമോന്ന ചോദിക്കുന്നത് അതെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് മൗലാന നിങ്ങൾക്ക് അങ്ങനെ പറയേണ്ടി വന്നത് നിങ്ങളെ കയ്യിലിരിപ്പ് മോശാണ് ഞങ്ങളെ ഉസ്താദങ്ങനെയല്ല ഞങ്ങളെ ഉസ്താദുമാര് ഞങ്ങളെ പഠിപ്പിച്ച എസ് കെ എസ് എസ് എഫുകാരനായ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ മദ്രസയിലുള്ള അരിഫ് മുതൽക്ക് ഖുർആാനിന്റെ കുല്ല റബ്ബിന്നാസ് പിന്യാസവരും ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാർ മോനെ ഇവിടെ വാ ഇതൊന്ന് ഒപ്പിട്ടു ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എസ് കെ എസ് എസ് എഫ് കാരെ കൊടുക്കും കാരണം ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് വിജ്ഞാനം മാത്രമല്ല വിനയമാണ് വിജ്ഞാനം വിനയം സേവനമാണ് ഞങ്ങൾക്കതിൽ ഒപ്പിട്ട് കൊടുക്കാൻ മടിയില്ല പക്ഷെ കൈതിരിപ്പ് മോശമായാൽ അപ്പോ ഒപ്പിട്ട് തരാൻ ചില മോശം ഉണ്ടാവും അതിലിങ്ങനെ വിറളി പിടിച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ ഉണർത്തുകയാണ് അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ സാക്ഷിത്വം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ശിഷ്യൻ ഉസ്താദിന് സാക്ഷി നിൽക്കുന്നത് ഷഹാദത്തുൽ ലഹുവാണ് ഷഹാദത്തുൽ അലീഹിയല്ല നിങ്ങൾ ഏത് കിതാബാ ഓദിയിട്ടുള്ളത് നിങ്ങൾ ഓദ്യ കിതാബേറ്റിന് വരി ഞങ്ങൾ പഠിപ്പിച്ചു തരാം ഈ സാക്ഷിത്വത്തിന്റെ ഇസ്ലാമിക മാനം എന്താണ് അതിന്റെ കർമ്മശാസ്ത്രപരമായ മതവിധി എന്താണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞുതരാം ഞാനിത് പറയണമെന്ന് അറിയോ ഇപ്പൊ വല്ലാതെ വ്യാപകമായിട്ട് നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ ഇയാളെ പ്രസംഗം കേൾക്കുന്നത് സമസ്ത പാക മഹല്ല് ശിഥിലമാക്കുകയാണ് ചിന്നഭിന്നമാക്കുകയാണ് കേരളത്തിലുള്ള ആയിരക്കണക്കിന് മഹല്ലുകളെ ശൈഥില്യത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന മഹാശക്തിയായി പ്രവർത്തിക്കുന്നത് ആരാണ് മഹാനായ പകാട് സയ്യിദ് ഹൈദരലി അലി ശിഹാബുതങ്ങൾ ഉൾപ്പെടെയുള്ള മഹാനായ അഭിമന്യ ഗുരുനാഥൻ മഹാനായ എ വി സമസ്ത കേരള ഉലമയാണ് എന്നുള്ളത് ലോകം സംബന്ധിച്ചിടത്ത് ഇയാൾ പറയാണ് ഇപ്പോ സമസ്ത പാക മഹല്ലുകളെ വായ്പാക്കണ എന്നിട്ട് അദ്ദേഹത്തിന്റെ ചോദ്യം എന്താണ് മാലിന്യങ്ങള് അവര് ക്ഷേമനിധിയിലേക്ക് ഫണ്ട് കൊടുക്കുമ്പോ അവിടെ പിന്നെ ഫണ്ട് കൊടുക്കുന്നോട് ഫണ്ട് കൊടുക്കാന്നല്ല പറയുന്നത് ഫണ്ട് പിരിച്ചു അവിടെ സുന്നിന്റെതും വാങ്ങും വാങ്ങും ഏപ്പിന്റെതും ഞാൻ അയാളുടെ ഭാഷയെ പറയുന്നുട്ടോ ഏപ്പിന്റെതും വാങ്ങും വാങ്ങും മുജാഹുദിന്റേതും വാങ്ങും സംസ്ഥാനിയുടേതും വാങ്ങും വാങ്ങും അതേ സമയത്ത് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് അപ്പോ ഇതൊന്നും കൊടുക്കൂല്ല അപ്പൊ സമസ്തക്കാരനാവണം അപ്പോ സമസ്തയെ അംഗീകരിക്കുന്ന ആളാവണം ഇത് ശരിയല്ലല്ലോ വാങ്ങ പിരിക്കാൻ നിബന്ധനയില്ല കൊടുക്കാൻ എന്ത് നിബന്ധന ഇത് ശരയിനെതിരാണ് ശരീരത്തിനെതിരാണ് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറയണമെന്ന് ഞാൻ പറഞ്ഞുതരാസ്താദ്മാരോട് ഉണ്ടായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല ഈ ഈ അധ്യാപകന്മാർ മഹാന്മാരായ മഹാന്മാരായങ്ങൾ അവരൊരു വർഷത്തെ വേതനം കൊടുക്കുന്ന ഒരു സതക്കയറ്റാ കൊടുക്കുന്നത് അത് കൊടുത്തോളമെന്നൊന്നുമില്ല കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട സമസ്ത ഒന്നും കാട്ടാൻ പോകുന്നില്ല നിങ്ങൾ കൊടുത്തില്ല എന്താ കൊടുക്കാ എന്നൊന്ന് ചോദിക്കാറുണ്ടോ അതൊരു ധർമ്മമായി കൊടുക്കുകയാണ് അത് ജംഇയത്തുൽ എന്ന മു അധ്യാപക സംഘടനയുടെ സഹ അവരുടെ ആ ഒരു സഹകരണ മനോഭാവത്തിന്റെ ധർമ്മബോധമാണ് കാണിക്കുന്നത് അതിന്റെ പേരിൽ അവര് സദഖയായിട്ട് കൊടുക്കുകയാണ് കൊടുക്കുമ്പോ അവരുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട് എന്താണെന്നറിയോ ഇതെന്തിനാ കൊടുക്കണത് ഇതെന്തിനാ കൊടുക്കണത് ഇത് കൊടുക്കുന്നത് സമസ്തയുടെ അംഗീകാരമുള്ള ഉസ്താദുമാരുടെ പെൻഷനും അവരുടെ സർവീസ് ആനുകൂല്യവും അങ്ങനത്തെ കാര്യങ്ങൾക്ക് കൊടുക്കാനാ അപ്പൊ ഇത് ഇത് കൊടുക്കുന്നത് എന്തിനാ ഇത്തരം മാലിന്മ്യങ്ങൾക്ക് കൊടുക്കാനാ അപ്പൊ അത്തരം ആലിമ്യങ്ങൾ അല്ലാത്തവ ഇത്തരം മുലിമ്യങ്ങൾക്ക് കൊടുക്കുക ഈ ഒരു ഫണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ ഇതൊരു തുച്ഛമായ ഫണ്ട് മാത്രമാണ് വേറെ വരുമാനം കൊണ്ടാണ് ഇത് നികത്തപ്പെടുന്നത് ഞാൻ അതിലേക്ക് വിശദീകരണത്തിലേക്ക് പോകുന്നില്ല പക്ഷേ ഇത് എന്തിനാ കൊടുക്കുന്നത് മസല ഞാൻ പറയുന്നത് വലിയ മസല വീരന്മാരാത്രേ മസാലയാണ് ഞാൻ പറയുന്നത് ദന്ദില കൊടുക്കുന്നത് ഇത് കൊടുക്കുന്നത് ഇങ്ങനെ സമസ്ത അംഗീകരിച്ച അധ്യാപകന്മാർക്ക് കൊടുക്കാനാണ് അപ്പൊ പിന്നെ സമസ്ത ആയിരിക്കാം കൊടുക്കേണ്ടത് ഒരു വിഷയത്തിന് ഫണ്ട് പിരിച്ചാൽ അത് എവിടുക്ക ചെലവാക്കേണ്ടത് എന്തായാലും മസാല നിങ്ങൾ ഞങ്ങൾക്കാണോ മസല പഠിപ്പിക്കുന്നത് നിങ്ങൾ ഞങ്ങളുടെ ഉസ്താദുമാർക്കാണോ മസല പഠിപ്പിക്കുന്നത് ഒരു വിഷയത്തിന് വേണ്ടി പിരിച്ച ഒരു വിഷയത്തിന് വേണ്ടി സംഭാവന ചെയ്ത ഒരു ഫണ്ട് എവിടുക്കാ ചെലവാക്കേണ്ടത് ആർക്കാ കൊടുക്കേണ്ടത് അതിന്റെ മാനദണ്ഡം എന്താണ് അതിന്റെ കർമ്മശാസ്ത്രം എന്താണ് അതിന്റെ ശര എന്താണ് ശരീരത്തെന്താണ് നിങ്ങളതിന്റെ മസാല പറയുന്നത് നിങ്ങളെ ശതക്കത്തുള്ള മൗലവിയുടെ ആ ഒന്ന് വായിച്ചു നോക്കിയിട്ട് മലയാളത്തിലാണല്ലോ അറബിയിലൊന്നുമല്ലോ അതിൽ അദ്ദേഹം പറയുന്നില്ലേ മൗലൂദിന് വേണ്ടി പിരിച്ച ആ പണം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ മറ്റേക്ക് ചെലവാക്കാൻ പറ്റൂല എന്ന് പറയണ്ടല്ലോ എന്തിനാണോ പിരിച്ചത് ആ ഉദ്ദേശത്തിന് വേണ്ടിയാണ് അത് ചെലവാക്കേണ്ടത് മസല എന്നിട്ട് നിങ്ങൾ പറയാ പിരിച്ചത് ഇങ്ങനെയാണെങ്കിലും കൊടുക്കുമ്പോ മറ്റവർക്കൊക്കെ കൊടുക്കണം എന്ത് നിയമാണത് എന്ത് ഫിത്താണത് എന്ത് വിഷയമാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി സാക്ഷാത് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്നാണ് സി കെ പത്മനാഭനും രാധാകൃഷ്ണനും ഒക്കെ പറയുന്നത് പക്ഷെ അയാള് പറയുന്നത് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല ഞാൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ആണ് അയാൾ ഇപ്പൊ ചർക്കയൊക്കെയാണല്ലോ അപ്പൊ വലിച്ച നിൽക്കുന്നത് രാഷ്ട്രപതി രാഷ്ട്രപതിയല്ലേ രാഷ്ട്രപിതാവ് ഫാദർ ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണെന്നാണ് അയാളെ വിചാരം അയാൾ രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി നോട്ടാണ് പിൻവലിച്ചു അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ അപ്പബൽക്ക് ഇളകി നാദാപുരത്തു നിന്നും വണ്ടൂരിന്നും കുറച്ച് ആൾക്കാർ ഇളകി കണ്ടില്ല തമസ്തക്കാരെ നോട്ടിന് തക്കാത്തില്ല കറൻസിക്ക് ഒരു വിലയില്ല അത്ര കറൻസിക്ക് വിലയില്ല കറൻസിക്ക് വിലല്ലാണ് ആ കാലയളവിൽ ആ കറൻസി ഉപയോഗിച്ചൊരു പെട്രോൾ പമ്പിൽ പോയ അഞ്ഞൂറ് ഉപയോഗി എടുത്ത പത്ത് ലിറ്റർ എണ്ണ കിട്ടുന്ന കാല രണ്ടായിരത്തി പതിനാല് നവംബർ എട്ട് കഴിഞ്ഞിട്ടും എന്നിട്ടുപരി പറയാ കറൻസിക്ക് വിലല്ലാണ് അപ്പോ ഞങ്ങൾ ദാരി വിമാനത്തിൽ ഓൺലൈനിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇസ്ലാമിക് ക്ലാസ് റൂമിലും അതിൽ എന്നിട്ട് പറഞ്ഞു കറൻസിക്ക് ഒരു വലിയില്ല എന്നാ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ കറൻസി കടം കൊടുത്താൽ അതിൽ ഇടപാടിനകത്ത് വർധനവ് ചർത്താക്കിയാല് കടപ്പലിസ വരും എന്നുള്ളത് വിലല്ലാത്ത സാധനം എങ്ങനെയാരി കടം കൊടുക്കുമോ വിലല്ലാത്ത സാധനം കടം കൊടുക്കാൻ പറ്റുമോ കാരണം കടം കൊടുക്കാനുള്ള നിബന്ധനയാണത് സലമിന് പറ്റണം മുസ്ലിം സിഹിയാവാൻ പറ്റണം അതിന്റെ നിബന്ധനയാണത് ബൈന് പറ്റണം വിൽപ്പനയ്ക്ക് പറ്റണം വിൽപ്പനയുടെ നിബന്ധനയാണ് അത് സ്വയം വിലയുള്ള അല്ലെങ്കിൽ സ്വന്തത്തിൽ ഉപകാരമുള്ളതാവണം കറൻസിക്ക് ഒരു വലിയില്ല എന്നാണ് കറൻസിക്ക് ഒരു വലയില്ല എന്ന് പറയുന്നവര് മന്ദബുദ്ധികളാണെന്ന് ഇപ്പൊ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ എഴുതിയിട്ടുണ്ട് കറൻസിക്ക് ഒരു വിലയുമില്ല എന്ന് പറയുന്നത് മന്ദബുദ്ധികളാണ് കറൻസിക്ക് ഒരു വലിയില്ല അബ്ദുൽ ഹമീദ് ഷെർവാനി റഹിമഹുല്ലോ ബഹുമാനപ്പെട്ടവർ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിനൊരു വിലയുമില്ല എന്ന് പറയുന്നത് മന്ദബുദ്ധികളാണെന്ന് രണ്ടായിരത്തി പതിനാല് ജനുവരി ലക്കത്തിൽ എഴുതി വെച്ചവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കിതാബ് ഒന്ന് വായിക്കണം മഹാനായ സയ്യിദ്ൽ ബഖിരി ബഹുമാനപ്പെട്ട ഷേഖ് അബൂബക്കർ മുഹമ്മദ് അദ്ദേഹത്തിന്റെ എന്ന കിതാബിൽ എന്താ പറയുന്നത് എന്ത് നിങ്ങൾ പറയും രചയിതാവായാലിബീനിന്റെ മുസന്നിഫായ ബഹുമാനപ്പെട്ടവനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് പറയും ഒരു വിലയുമില്ല എന്ന് പറഞ്ഞ നിങ്ങളോട് പറയാണ് വങ്ങിയ അറ്റത്തെ വിലയാണ് കറൻസികൾക്കുള്ളത് അയാൾ മന്ദബുദ്ധി അദ്ദേഹം മന്ദബുദ്ധിയാണോ നിങ്ങൾ ഞങ്ങളെ മന്ദബുദ്ധി എന്ന് വിളിക്കുമ്പോ ശ്രദ്ധിക്കണം ആ വിളിയുടെ ആ വിളിയുടെ അസ്ത്രം ചെന്ന് തറക്കുന്നത് ഇമാമുമാരുടെ നഞ്ചത്തേക്കാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട മിനിങ്ങളെ നിങ്ങൾ മനസ്സാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ കറൻസിക്ക് വിലയുണ്ട് എന്നും ആ വില എന്നിട്ടിപ്പൊ പറയണ എന്താ വെച്ചാല് കറൻസി വിൽക്കാനൊന്നും പറ്റൂല അതുകൊണ്ട് സാധനം വാങ്ങാനൊന്നും പറ്റില്ല ഈ മാതാപിത്തെ കുറച്ച് കൂട്ടായി പറയണതേ ഞാനിത് പറയാൻ കാരണം അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടെ ഇപ്പൊ വല്ലാതെ അവരൊരു അറ്റാക്ക് ഒരു ശ്രമം നടത്താൻ അവർക്ക് കഴിയുമോ എന്നൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ എന്നാ ഒന്നുകൂടി പറയട്ടെ എന്താണ് എനിക്ക് പറയാനുള്ളത് വളരെ വ്യക്തമായിട്ട് എന്റെ പ്രിയപ്പെട്ട മിനിയങ്ങളെ ഈ കറൻസിക്ക് ഒരു വിലയുമില്ല അത് കൊടുക്കാനും വാങ്ങാനും പറ്റൂല എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരു വസ്തുവിന്റെ വില എന്ന് പറഞ്ഞാൽ എന്താ ഒരു വസ്തുവിന്റെ വില എന്ന് പറഞ്ഞാൽ ഇമാലി തില്ലത്തിഹി ഹസത്തിഹീന ഒന്നിരിക്കൽ അത് വളരെ കമ്മിയായതുകൊണ്ട് അല്ലെങ്കിൽ അത് വളരെ നിസാര വസ്തു ആയതുകൊണ്ട് കറൻസി എങ്ങനെയാണോ ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ അപ്പോൾ ഈ കറൻസി വളരെ ഇപ്പൊ ഇവര് പറയുന്നത് കറൻസി വിൽക്കാനും പറ്റൂല പക്ഷേ അതിന്റെ അവകാശം വിട്ടുകൊടുത്ത് കണ്ട് പണം വാങ്ങാം അപ്പൊ അങ്ങനെ കടവും കൊടുക്കാം അപ്പൊ ആ കടത്തിൽ വർധനവ് ചർത്താക്കിയാൽ അവിടെ പലിശ വരും റിബൽ കറന്നു വരും എത് മുഖാന്തിരം കടം കൊടുത്ത് അപ്പോ വർധനവ് ചർത്താക്കുമ്പോ റിബൽ കറന്നു വരും നിങ്ങൾക്കത് തെളിയിക്കാൻ സാധ്യമല്ല ലോകത്ത് ലോകത്തെത്ര കിത്താബുണ്ട് ആകെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നാല് പറഞ്ഞത് ദാരിമിമാരുടെ ഒരു സംഗമം കൂടിയാണല്ലോ അപ്പൊ കുറച്ച് വൈജ്ഞാനികമായ കുറച്ച് വിഷയങ്ങൾ പറഞ്ഞേ ഉള്ളൂ എന്താണ് റിബൽ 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 റിബല്ലേ പലിശ പലിശ അവധി അതുപോലെ തന്നെ റിബൽ സദസ്സിൽ നിന്ന് കൈമാറുമ്പോ കൈപ്പലിശ നാലാമത്താണ് റിബൽ അഞ്ചാമത് റിബൻ നത്തിലി അവകാശ കൈമാറ്റ പലിശ പലിശ ഉണ്ടോ ഏതാണ് ആ പലിശ ഏത് ഇമാണത് പറഞ്ഞത് ഏത് കിതാബിന്റെ ഏത് വരിയിലാണത് പറഞ്ഞത് അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ശൈഹുന സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ സമൂഹത്തിന്റെ മനസ്സാക്ഷിയുടെ അകത്ത് സൂക്ഷിക്കുവാൻ വേണ്ടി വളരെ ശാസ്ത്രീയവും ബുദ്ധിപരവും സന്ദർഭോചിതവുമായി തന്റെ നീണ്ട ദൈവത്തിന്റെ ജീവിതത്തിനിടയിൽ നടത്തിയ ഇടപെടലുകളിലൂടെ നട്ടുവളർത്തിയ സുന്നത്ത് ജമാത്തിലൂടെ വളർന്നു വരുന്ന വന്ന കേരള മുസ്ലിമീങ്ങളുടെ ഐക്യബോധവും കേരള മുസ്ലിമീങ്ങളുടെ നിങ്ങളുടെ സംഘടിത ബോധവും തച്ചു തകർക്കാൻ വേണ്ടി സ്റ്റേജ് കെട്ടി ആരു പ്രസംഗിച്ചാലും ഇവിടെ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല